നമ്മുടെ ഈ കുറവിലങ്ങാട് വലിയ ചരിത്രഭൂമിയാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ ഈ പള്ളി കേന്ദ്രമാക്കി വലിയ പ്രവർത്തനങ്ങൾ നമ്മുടെ സഭയിൽ നടന്നു. ശ്ലീഹായിൽ നിന്ന് വന്ന ഏഴര പള്ളികളിൽ നിന്നൊക്കെ ഏറ്റവും അടുത്ത നാളുകളിൽ വന്നുകൂടിയ ഒരു ജന സമൂഹമാണ്, നസ്രാണികളുടെ ഈറ്റില്ലമാണ് കുറവിലങ്ങാട്. ഇവിടം കേന്ദ്രമാക്കിയാണല്ലോ നമ്മളുടെ പള്ളി വീട്ടിൽ പറമ്പിൽ ചണ്ടി മെത്രാപ്പോലീത്ത വലിയ സഭാ ശുശ്രൂഷ ഭരണം നടത്തിയത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയൊക്കെയുടെയും ആ സഭയ്ക്ക് ചുക്കാൻ പിടിച്ച് അതിനെ വളർത്തി അതിന് നേതൃത്വ നേതൃത്വം കൊടുത്ത് ഒരു അവിഭക്ത നസ്രാണി സഭയായിട്ട് അതിനെ വളർത്തിയെടുത്ത അപ്പസ്തോലിക കേന്ദ്രം ഇവിടമാണ്, കുറവിലങ്ങാടാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ സഭയെ ഇന്ത്യ മുഴുവനുമുള്ള സഭയാണെന്നും അതിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ ഇന്നതൊക്കെ ആയിരിക്കണം എന്ന് പഠിപ്പിച്ചത് ഇവിടുത്തുകാരൻ നമ്മുടെ മെത്രാപ്പോലീത്ത ഇവിടെ ഇരുന്നുകൊണ്ടാണ് പ്രധാനമായിട്ടും. അതാണ് കുറവിലങ്ങാടിൻ്റെ പ്രത്യേകത. ആ അപ്പസ്തോലിക ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുത്താതിരിക്കാൻ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഈ നാളുകളിലൊക്കെ കുറേയെല്ലാം അതിൻ്റെ മേന്മകൾ കണ്ടെത്താൻ പരിശ്രമിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലെ പുത്തൻകൂറും പഴയകൂറുമായിട്ട് സഭ പിളർന്നതിൻ്റെയും കാരണം നമ്മൾ തന്നെയാണ്, കുറവിലങ്ങാട് തന്നെയാണ്. ഇവിടെയുള്ള ആളുകളാണ് ഇതിൻ്റെ നേതൃത്വത്തിൽ വന്നത്. പറമ്പിൽ ചാണ്ടി മെത്രാപ്പൊലീത്തായും മാർത്തോമ ഒന്നാമനും അവർ വീട്ടുകാരായിരുന്നു. അപ്പോൾ വിഭജനമുണ്ടായതും ഇവിടെയാണ്. പക്ഷേ വിഭജിക്കപ്പെട്ടതിന് ശേഷവും നിധീരിക്കൽ മാണിച്ചനെ പോലെയുള്ള വലിയ ബുദ്ധിരാക്ഷസന്മാരും ഉള്ളതും ഇവിടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പവിത്രമായ ശരീരത്തിൻ്റെ മുകളിലാണ് ഈ രണ്ട് വലിയ പിതാക്കന്മാരുടെയും നമ്മൾ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഐക്യത്തിൻ്റെ വലിയ പരിശ്രമവും ഇവിടെയാണ് നടന്നത്. നിരന്തരമായിട്ട് അദ്ദേഹം അധ്വാനിച്ചതും ഈ സഭയുടെ ഐക്യം നേടിയെടുക്കണം, ഇതിൻ്റെ ഭരണപരമായ ഐഡൻറ്റിറ്റി നമ്മൾ പുനഃസ്ഥാപിക്കണം തുടങ്ങിയ ആ വലിയ കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ഉത്തരവാദിത്വം, കുറവിലങ്ങാടിൻ്റെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. നമുക്കത് മറ്റൊരു സഭാ സമൂഹവുമായിട്ടോ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രാദേശിക സഭയുമായിട്ടോ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുകയില്ല. ശ്ലീഹായോട് ബന്ധപ്പെട്ട ഏഴ് സുറിയാനി സഭകളുടെയും കേന്ദ്രം ഇവിടെയാണ്. ഏഴ് സുറിയാനി സഭകളുടെയും കേന്ദ്രം നമ്മുടെ അർക്കദിയാക്കന്മാരും പള്ളി വീട്ടിൽ പറമ്പിൽ മെത്രാപ്പൊലീത്തായും എല്ലാം. അപ്പം നമുക്ക് അത്തരത്തിൽ ഒരിക്കലും മറച്ചു വയ്ക്കാൻ പറ്റാത്ത ഒരു വലിയ ഉത്തരവാദിത്വത്തിൻ്റെ അംശമാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളുടെ പ്രാർത്ഥനയും ആത്മശുദ്ധിയും മനഃശാന്തരവും എല്ലാം നമുക്കാവശ്യമാണ്. നിനിവേക്കാരുടെ വാവിട്ട് കരച്ചിൽ നമ്മുടെ വാവിട്ട് കരച്ചിലാകണം.
നിനവേക്കാരെല്ലാവരും മാനസാന്തരപ്പെട്ടു. രാജാവും അദ്ദേഹത്തിൻ്റെ കച്ചേരിയും എല്ലാ ജനങ്ങളും, ഒരു ലക്ഷത്തിലേറെ ജനങ്ങൾ, അതുപോലെ ആടുമാടുകൾ, മൃഗങ്ങൾ. മൃഗങ്ങൾ നോമ്പെടുത്ത് വേറെ ഏതെങ്കിലും കാര്യം നമ്മൾ കേട്ടിട്ടുണ്ടോ? എല്ലാ കന്നുകാലികളും ഒട്ടകങ്ങളും അവരെയും ചാക്ക് ഉടുപ്പിച്ച് ചാരത്തിൽ ഇരുന്നു. ഒരേ വസ്ത്രം ധരിച്ചു രാജാവ് ഉൾപ്പെടെ. എല്ലാ ജീവജാലങ്ങളും ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, വാവിട്ട് കരഞ്ഞു, ദൈവത്തോട് അപേക്ഷിച്ചു. അപ്പോഴവർക്ക് വലിയ മാനസാന്തരമുണ്ടായി. അശുദ്ധിയിൽ നിന്ന് അവർ മാറി, കുടുംബകലഹങ്ങളിൽ നിന്ന് മാറി, എല്ലാവരും തമ്മിലുള്ള വലിയൊരു ഐക്യം അവരനുഭവിച്ചറിഞ്ഞു. ഇത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ സഭ മുഴുവൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ വാവിട്ട് കരച്ചിൽ നമ്മളിലെ ദോഷമായ പ്രവൃത്തികൾ, അനൈക്യത്തിൻ്റെ ചിന്തകൾ, അതിനെയെല്ലാം മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ഒന്നിച്ചിരുന്ന് വാവിട്ട് കരഞ്ഞ് ഉപവസിച്ച് പ്രാർത്ഥിക്കേണ്ട നാളുകളാണിത്. അപ്പോഴാണ് നമ്മളുടെ പോരായ്മകൾ നമുക്ക് തിരിച്ചറിയാനും നമ്മളിലൊരു വളർച്ച ഉണ്ടാകുന്നു എന്ന് ബോധ്യപ്പെടാനുമൊക്കെ നമുക്ക് അവസരമുണ്ടാകുള്ളൂ. ഭിന്നിച്ച് ഒറ്റയ്ക്ക് നിന്നാൽ നസ്രാണികളുടെ പണി തീരും. നമ്മളിപ്പോൾ ഏഴെട്ട് ഗ്രൂപ്പുകളായി ഈ ശ്ലീഹായുടെ പേരിൽ ഭിന്നിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ബലഹീനരാണ്. ഒന്നിച്ച് നിന്നാൽ വളർന്ന് ശക്തിപ്പെടും. സമുദായങ്ങൾ ദുർബലമായാൽ സഭകളും ദുർബലമാക്കപ്പെടും. ഏഴ് സമുദായങ്ങളും അതിൻ്റെ ഐഡൻറ്റിറ്റി കാത്തുസൂക്ഷിക്കുമ്പോഴാണ് ഈ ശ്ലീഹായുടെ നാമത്തിലറിയപ്പെടുന്ന നസ്രാണിത്വം, നസ്രാണികൾ എന്നുള്ളത് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. പലപ്പോഴും ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിലുള്ളത് പാഴ്സി സിൻഡ്രോമാണ്. കുട്ടികളില്ലാതാകുന്നു, എല്ലാം തീർന്നു പോവുകയാണ്. ഇതിൻ്റെ ഉത്തമാംശം കൂടുതൽ ഉള്ളിലെടുത്ത് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ തീർന്നു തീർന്ന് പോവുകയാണ്. സമുദായ സ്നേഹം നഷ്ടപ്പെടുന്ന നേതാക്കന്മാരുടെ എണ്ണം കൂടി വരികയാണ്. രാഷ്ട്രീയ പാർട്ടികളും പിളർന്ന് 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 ബലഹീനമാവുകയാണ്. സഭയും അകന്നകന്നകന്ന് ബലഹീനമാവുകയാണ്. സുറിയാനി സഭകൾ തമ്മിലുള്ള അകൽച്ച, മറ്റു സഭകൾ തമ്മിലുള്ള അകൽച്ച. നമുക്ക് ഈ കുറവിലങ്ങാടിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഈ ചരിത്രത്തിലും ഈ മണ്ണിലുമാണ് നമുക്ക് ഈ ഐക്യമൊക്കെ സാധ്യമാക്കിയെടുക്കാൻ പറ്റുന്നത്. കേരളത്തിലെ സുറിയാനി catholic ർ ഒറ്റയ്ക്ക് നിന്നാൽ ഏറ്റവും വലിയ മോറൽ പവറാണത്.
ഏറ്റവും വലിയ സ്പിരിച്വൽ പവറാണത്. ആരും ഈ സഭയെ അന്വേഷിച്ചു വരും. കാരണം ഈ സഭ, ഈ സഭാംഗങ്ങൾ കൂട്ടത്തിലുണ്ടെങ്കിൽ സാംസ്കാരികവും രാഷ്ട്രീയവും സാമൂഹികവുമായ കാര്യങ്ങൾക്ക് ഊർജം കിട്ടുകയുള്ളൂ എന്ന് അപ്പോഴവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചു നിൽക്കണം. ഒന്നിച്ചു നിൽക്കേണ്ടത് ഉറവിടങ്ങളിലാണ്. ഉറവിട കേന്ദ്രമാണ് കുറവിലങ്ങാട്. അത് നമ്മുടെ പ്രാർത്ഥനകളും ഇവിടെ ഇവിടുത്തെ ചരിത്ര സ്മാരകങ്ങളും എല്ലാം അത്തരത്തിലുള്ള വലിയൊരു കാര്യത്തിലേക്കാണ് നമ്മെ കൊണ്ടുവരുന്നത്. നോമ്പ് എടുക്കുന്നത് നമ്മളുടെ സ്വാഭാവികമായിട്ടുള്ള ശീലമാണ്. അതൊരു പ്രത്യേകമായിട്ടുള്ള ആരും നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന കാര്യമല്ല. തപസ്സിൽ തപസ്സിരിക്കുമ്പോൾ, നോമ്പെടുക്കുമ്പോൾ നമ്മുടെ ഉൾത്തടം ഉള്ള് കവിഞ്ഞ് ഒഴുകുകയാണ് സന്തോഷം കൊണ്ട്. ഈശോ ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ച് താഴേക്ക് വന്നപ്പോൾ പന്ത്രണ്ട് ചേട്ടന്മാരുടെ പേര് ചൊല്ലി വിളിച്ച് കൂട്ടത്തിൽ നിർത്തി. ഒറ്റ രാത്രി പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ കാര്യങ്ങളാണ്. നമ്മുടെ പഴയ ശീലങ്ങളുടെയും അല്ലെങ്കിൽ പല രീതിയിലുള്ള നമ്മളുടെ വിഭാഗീയ ചിന്തകളെയുമെല്ലാം മാറ്റി എടുക്കണം. നമുക്ക് നമ്മളുടെ അനുഷ്ഠാനപരമായ കാര്യങ്ങളിൽ കുറവ് വരുത്തരുത്. നമ്മുടെ വാക്കുകൾ മിശിഹായ്ക്ക് വേണ്ടിയുള്ള വാക്കുകളായിരിക്കണം. ഹൃദയനിലം കിളയ്ക്കുന്ന കാലമാണ് ബവൂസ. ഹൃദയനിലം ഉഴുതു മറിക്കുന്ന സമയമാണ് ബാവൂസ. ആ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തപ്പോൾ നമ്മളെല്ലാവരും അനുഭവിച്ചതാണ്. അങ്ങനെ ഉഴുതുമറിക്കപ്പെട്ട മണ്ണാകുമ്പോൾ വളക്കൂറുള്ള മണ്ണാകും. ആ മണ്ണിൽ നമുക്ക് നമ്മളുടെ ശ്ലീഹ ആരാണെന്നും ശ്ലീഹായും ഈ വലിയ കേന്ദ്രവുമായിട്ടുള്ള ബന്ധം എന്താണെന്നും ഈ കേന്ദ്രത്തിന് സഭയ്ക്കും സമുദായത്തിനും രാഷ്ട്രീയ പാർട്ടികൾക്കും സാംസ്കാരിക നേതാക്കന്മാർക്കുമൊക്കെ എന്താണ് കൊടുക്കാനുള്ളത് എന്നും നമ്മൾ കൂടുതൽ ശക്തമായിട്ട് പറയണം. നമ്മൾ പറയുമ്പോൾ എതിർപ്പുകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാം, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ പറയുന്നത് സത്യം മാത്രമാണ്. സത്യം മാത്രമേ നമ്മളും പറയാവൂ. നമ്മൾ സത്യം പറയുന്നതിൻ്റെ പേരിൽ അവഗണിക്കപ്പെടുന്നതിലൊന്നും ആരും അല്പം പോലും ഭയപ്പെടേണ്ടതില്ല. കുറവിലങ്ങാടിന് വലിയ ദൗത്യം ഇനിയുമുണ്ട്. ആ ദൗത്യത്തിൽ നിന്ന് നമ്മൾ മാറരുത്. അത് ഇതുപോലെ എല്ലാവരുടെയും കണ്ണ് തുറക്കാനുള്ള, കണ്ണിന് കൂടുതൽ വെളിച്ചം നൽകാനുള്ള ലൂമിനസ് I, തിളക്കമുള്ള കാഴ്ചയുള്ള കണ്ണുകളാക്കി നമ്മളെ മാറ്റാനുള്ള വലിയൊരു പരിശ്രമത്തിലാണ്.